എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ പീരുമേട് മണ്ഡലം പ്രചരണ ജാഥ ഫെബ്രുവരി പതിനേഴിന് നടക്കും. കുമളിയിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥ വണ്ടിപ്പെരിയാറിൽ സമാപിക്കും. എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ സ്വീകരണത്തിന്റെ ഭാഗമായിട്ടാണ് മണ്ഡലം യാത്ര സംഘടിപ്പിക്കുന്നത്.
മണ്ഡലം തല പ്രചാരണത്തിന് എസ് ഡി പി I Peermade മണ്ഡലം പ്രസിഡന്റ് അക്ബർ ഖലീഫ നേതൃത്വം നൽകും. ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷക ദ്രോഹ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജനമുന്നേറ്റ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. എസ് ഡി പി I സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയ്ക്ക് idukki ജില്ലയിൽ നൽകുന്ന സ്വീകരണത്തിന്റെ ഭാഗമായിട്ടാണ് മണ്ഡലംതല ജാഥ സംഘടിപ്പിക്കുന്നത്.
പീരുമേട് മണ്ഡലം കമ്മിറ്റി നടത്തുന്ന വാഹന പ്രചരണ ജാഥ പതിനേഴാം തീയതി ശനിയാഴ്ച രാവിലെ ഒമ്പതരയ്ക്ക് കുമളിയിൽ നിന്ന് ആരംഭിച്ച് പീരുമേടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ എത്തിച്ചേർന്ന് വണ്ടിപ്പെരിയാറ്റിൽ സമാപനം കുറിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ രാജ്യത്ത് ഭരണഘടന തന്നെ സംരക്ഷിക്കപ്പെടുന്നില്ല. അതുപോലെ ജാതി സെൻസസ്, ഇതെല്ലാം തന്നെ വളരെ വിശാലമായി തന്നെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. നമുക്കറിയാം, ഇന്ന് ഭരണഘടന തന്നെ നമുക്ക് അനുശാസിച്ചു തരുന്ന ഒരു നിയമങ്ങളും എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് സംഘപരിവാരം അതിൻ്റെ തേർവാഴ്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെല്ലാം എപ്രകാരമാണ് നമ്മൾ നിറവേ മുമ്പോട്ട് നയിക്കേണ്ടതെന്നുള്ള ഒരു സന്ദേശം കൂടിയാണ് ഈ വാഹന പ്രചാരണം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്.
പരിപാടിയെപ്പറ്റി അറിയിക്കുന്നതിനായി കുമളിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ എസ് ഡി പി I Peermade മണ്ഡലം പ്രസിഡന്റ് അക്ബർ ഖലീഫ, മണ്ഡലം സെക്രട്ടറി റഫീഖ് പി സലാം, മണ്ഡലം വൈസ് പ്രസിഡന്റ് റിയാസ് അബൂബക്കർ, ഷാജി കുമളി എന്നിവർ പങ്കെടുത്തു. Idukki vision, Kumily.